ഇന്നലെ വൈകുന്നേരം ആറളം ഫാമിൽ കശുവണ്ടി ശേഖരിക്കാൻ പോയ ആദിവാസി ദമ്പതികളുടെ ദാരുണമായ മരണത്തെ തുടർന്നാണ് ആ സ്ഥിതിവിശേഷങ്ങൾ ചർച്ച ചെയ്യാനും നാട്ടിലെ ജനങ്ങൾക്ക് ഭയരഹിതമായി ജീവിക്കാൻ ഉപയോഗപ്രദമായ വിധത്തിലുള്ള പരിപാടികൾ ചർച്ച ചെയ്ത് കണ്ടെത്തുന്നതിനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പോരായ്മകൾ പരിശോധിക്കുന്നതിനുമായി രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും മറ്റ് സാമൂഹ്യ സംഘടനകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു ആലോചനാ യോഗം ഇവിടെ നടത്തിയത്. ഇന്നലെ സംഭവമുണ്ടായത് മുതൽ MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയവർ സംഭവ സ്ഥലത്ത് കേന്ദ്രീകരിച്ച് തന്നെ ജനങ്ങളുടെ വേദന പങ്കുവെക്കാൻ അവിടെ ഉണ്ടായിരുന്നു. അവരുടെയും കൂടി അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷമാണ് ഞാൻ തന്നെ ഇവിടെ വരുന്നത്. എനിക്ക് ഒരു സമാധാനമാകും എന്നതുകൊണ്ടും ജനങ്ങൾക്ക് അത് ആശ്വാസമാണെങ്കിൽ അത് അത്രത്തോളം നല്ലതാണ് എന്ന് കരുതി ഇവിടെ വന്നതും ഇത്തരം ചർച്ചകൾ നടത്തിയതും. ഇവിടെ ഞാനൊഴിച്ച് എല്ലാവരും ഇപ്പോൾ ആ മരണം നടന്ന വീട്ടിൽ പോവുകയും കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വാസവാക്കുകൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവിടെ ശക്തമായ ബഹുജന രോഷം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ രോഷം കൊള്ളുന്നവരെ കുറ്റപ്പെടുത്താനല്ല, അവരുടെ രോഷത്തിൻ്റെ അടിയിലുള്ള വസ്തുതകളോട് ക്രിയാത്മകമായി പ്രതികരിക്കാനാണ് ഗവൺമെൻറ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ നമ്മളിതിനകം കൈക്കൊണ്ടിട്ടുണ്ട്. അവരുടെ പൊതു ആവശ്യമെന്ന് പറയുന്നത് ആ ആറളം ഫാമിനകത്ത് ഇപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്താത്ത അല്ലെങ്കിൽ വിവിധ തരത്തിൽ പറയുന്ന ആനകളുണ്ട്. ആ ആനകളെ സമയബന്ധിതമായി ഉൾക്കാടുകളിലേക്ക് തുരത്തി ഓടിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ നമുക്ക് ഒരു RRT മാത്രമാണ് അവിടെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നത്. ആ ഒരു RRT കൊണ്ട് മാത്രം ഈ ദൗത്യം പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നുള്ള RRTകളുടെ കൂടി സഹായം ഉപയോഗിച്ചുകൊണ്ടോ നിലവിലുള്ള RRTകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടോ ഇന്ന് രാത്രി മുതൽ തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്ന തീരുമാനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
രണ്ടാമത്തെ ഒരു ആവശ്യമായി വന്നത് അവിടെ നിർമ്മിക്കുന്ന ആനമതിലിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി സമയബന്ധിതമായി പൂർത്തിയാക്കണം. അതിനുള്ള നടപടികളാണ് ഇവിടെ ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ ജില്ലാ കളക്ടർ കുറേ കൂടി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കും. മരം മുറിക്കാനുള്ള അനുവാദം ഇല്ലാത്തത് കൊണ്ടാണ് അത് നീണ്ടുപോകുന്നത് എന്നൊരു പ്രചരണമുള്ളതായി ഇവിടെ ചില പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണത്തിന് ശേഷം ആ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ അത് മുറിക്കാനും വിൽക്കാനും ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുള്ള കാര്യം ജില്ലാ കളക്ടറും CCFും ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനൊരു തടസ്സമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കാര്യം പൂർത്തിയാക്കണം. അതിന് ഈ ഡിസംബർ മാസമല്ല, അടുത്ത ഡിസംബറാണ് പറഞ്ഞത്, ഈ ഫെബ്രുവരി അവസാനം തന്നെ പ്രവൃത്തി ആരംഭിക്കുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ പാലിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊരു ശ്രമകരമായ ജോലിയാണ്. ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ തീരുന്നതല്ല. അപ്പോൾ അതിന് സമയമെടുക്കും. അങ്ങനെ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങളുടെ ജനവാസ മേഖലയിലേക്കുള്ള കടന്നുകയറ്റം തടയുന്നതിന് വേണ്ടി ചില പ്രദേശങ്ങളിൽ താൽക്കാലിക സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങുകൾ സ്ഥാപിക്കണം. ആ സ്ഥാപിക്കുന്നതിനുള്ള പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. അതിന് തൽക്കാലം ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചുകൊണ്ട് തന്നെ പ്രവർത്തനമേൽപ്പിക്കാനും ടെൻഡർ നടപടികൾ മാറ്റിവെച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനുമുള്ള അധികാരം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കുണ്ട്. കാരണം അദ്ദേഹം ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ചെയർമാൻ കൂടിയാണ്, ജില്ലാ മജിസ്ട്രേറ്റുമാണ്. ആ പ്രത്യേക അധികാരം ഉപയോഗിച്ച് അദ്ദേഹം ആ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റൊന്ന് ഈ അടിക്കാടുകൾ സംബന്ധിച്ചുള്ളതാണ്. അടിക്കാടുകൾ വെട്ടുന്ന കാര്യത്തിൽ ആറളം ഫാമാണ് കുറേ കൂടി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടത്. അവരുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തന്നെ വനമേഖലയിലുള്ള അടിക്കാടുകൾ വെട്ടുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് CCF നേരിട്ടൊരു സൈറ്റ് ഇൻസ്പെക്ട് ചെയ്ത് തന്നെ എത്രത്തോളം അതായി എന്ന് പരിശോധിക്കുകയും ആകാത്ത സ്ഥലങ്ങളിൽ അത് സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കുന്നതാണ്. പിന്നെയുള്ളത് നിരീക്ഷണ പരീക്ഷണങ്ങളാണ്. ക്യാമറകൾ ഉപയോഗിച്ച് നമുക്ക് നിരീക്ഷണം നടത്തേണ്ടതുണ്ട്. ആ വനമേഖലയുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങൾ, ജനങ്ങൾ സഞ്ചരിക്കുന്ന പ്രദേശങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ആ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കുന്നതാണ്. പിന്നെ
ജോലി.
ഇവർക്കുള്ള ജോലി സംബന്ധിച്ചാണ്. തീർച്ചയായും അവരുടെ കുടുംബത്തിലെ ഒരാൾക്ക് ഈ ഒരു ഏതാനും ദിവസത്തിനകം തന്നെ താൽക്കാലിക ജോലി നൽകുന്നതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മറ്റത് നിയമപരമായ പ്രശ്നങ്ങളാണ്. സ്ഥിരം ജോലി എന്ന് പറയുന്നത് അത് നിയമപരമായ സാധ്യതകൾ പരിശോധിച്ച് അത് അനുഭാവപൂർവ്വം പരിശോധിച്ച് തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളത് ഒന്നും കൂടി പറഞ്ഞല്ലോ. ഈ നമ്മളിവിടെ ഒരു പുതിയ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വയനാട്ടിൽ പുൽപ്പള്ളി പഞ്ചായത്തിൽ ഈ AI സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതിരോധ മതിലെന്ന് പറയുന്നത് കോൺക്രീറ്റ് മതിലല്ല, ഈ സോളാർ വൈദ്യുതി തുടങ്ങിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പുതിയ സംവിധാനം പരീക്ഷണാർത്ഥം പുൽപ്പള്ളിയിൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് വലിയ ചിലവുള്ളതാണെങ്കിലും ആ പരീക്ഷണം ഈ രണ്ടാഴ്ചക്കകം അത് പൂർത്തിയാക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പൂർത്തിയാക്കിയാൽ ഫലപ്രദമാണെങ്കിൽ അതിൻ്റെ രണ്ടാം ഘട്ടമായി അത് ആറളത്ത് ആരംഭിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അവർക്കുള്ള നഷ്ടപരിഹാരം നിയമം പറഞ്ഞാൽ ഈ പിന്തുടർച്ചാവകാശം ആർക്കാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷമേ കൊടുക്കാൻ പാടുള്ളൂ എങ്കിൽ പോലും ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച്, നാട്ടിൻ്റെ താല്പര്യം പരിഗണിച്ച് ഒന്നാം ഗഡുവായ 5 ലക്ഷം രൂപ വീതം 10 ലക്ഷം ഏത് നിമിഷവും അവർക്ക് കൈമാറാനുള്ള സന്നദ്ധതയാണ് വനം വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ഇന്ന് കൊടുക്കണോ നാളെ കൊടുക്കണോ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അവിടുത്തെ സാഹചര്യമുണ്ടല്ലോ, കുടുംബാംഗങ്ങൾ മൃതദേഹം സംസ്കരിച്ചിട്ട് പോലും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ പിന്നെ അവിടെ അവശേഷിക്കുന്ന പ്രശ്നം വീട്ടുകാർക്ക് ഇതുവരെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനുള്ള അനുവാദം കൊടുക്കാതെ ജനങ്ങൾ മൃതദേഹം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരോട് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സർവകക്ഷി സമ്മേളനം അഭ്യർത്ഥിക്കുന്നത് ആ സൗകര്യം അവർക്ക് ചെയ്തു കൊടുക്കണം. മറ്റെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തുടർ ചർച്ചകളിലൂടെ നമുക്കത് പരിഹരിക്കാൻ കഴിയും. ആ തുടർ ചർച്ചകളുടെ ഭാഗമായി ഈ മാസം 1-ാം തീയതി ഇവിടെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കൺവീനറായി MLA, panchayat president, block panchayat president, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അവിടെ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, അവിടെ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നിവരുൾക്കൊള്ളുന്ന ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഇത് ആഴ്ചക്കൊരിക്കൽ നിരീക്ഷണം നടത്തി ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും പോരായ്മകളോ വീഴ്ചകളോ കാലതാമസമോ ഉണ്ടാകണമെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം മാർച്ച് മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കും. MLA ആ കാര്യത്തിൽ പ്രത്യേക താല്പര്യം ശ്രമിക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രണ്ടുപേരെയുമാണ് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു നേതൃത്വം ഏറ്റെടുക്കാനെന്നുള്ള നിലയിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ഒന്ന്, അടുത്ത മാസം 3-ാം തീയതിയോ 4-ാം തീയതിയോ ഇവിടെ നിന്നുള്ള ജനപ്രതിനിധികളെയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് അവലോകന യോഗം, അവലോകനം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ എവിടം വരെ എത്തിയെന്ന് പരിശോധിക്കുന്നതിനുള്ള അവലോകന യോഗം നടത്തും. അതിങ്ങനെ പറയാൻ കാരണം തീരുമാനിച്ചു പോയി, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന ഒരു ആവലാതി പൊതുവെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുണ്ട്. ആ ആവലാതി ഒഴിവാക്കാനും കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച് ജനങ്ങൾക്ക് സുരക്ഷ നൽകുക, അവരുടെ ജീവൻ രക്ഷിക്കുക എന്ന താല്പര്യത്തിൽ മുൻഗണന നൽകി പ്രവർത്തിക്കാനുള്ള തീരുമാനവും ഈ സമിതി എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പ്രതിരോധം ഏർപ്പെടുത്തിയിട്ടുള്ള ജനങ്ങൾ എല്ലാവരുമായും സഹകരിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.